ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ മുംബൈ ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ മുംബൈ ലൈഫിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ലൈഫും അതുപോലെ തന്നെ പകൽ ലൈഫും ഉണ്ടാവും. രാത്രി ഉണ്ട്, പകലുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പോലെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യണത്.
ആ അതെ, സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. മുംബൈ നഗരം അങ്ങനെ ശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അൽഷീദും ചെറിയ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ജാഥ വരുന്നുണ്ട്. ഇനി പാർട്ടിക്കാരുടെയാണോ ഇനി കോളേജ് സ്റ്റുഡൻസിൻ്റെ ആണോ അറിയില്ല. കാരണം അവർക്ക് അധികം ഏജ് ഇല്ല, ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഒക്കെ ഉള്ളൊരു എന്താ പറയുക ആളുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോളേജ് സ്റ്റുഡൻസ് ആയിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ റൂമിലേക്ക് ഇങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ
അപ്പോൾ പോകുന്ന വഴി കരിമ്പൻ ജ്യൂസൊക്കെ എല്ലാം വിറ്റ് വെച്ചവർ ക്ലീനിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ കുറേ നേരമായിട്ട് ഇങ്ങനെ കപ്പലണ്ടി വറുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും വരുന്നില്ല മേടിക്കാനായിട്ട്. കുറേ നേരം ഞങ്ങളത് വാച്ച് ചെയ്ത് നിന്നു. അപ്പോൾ ആരും കാണുന്നില്ല. അവസാനം ഞങ്ങളൊരു പാക്കറ്റ് കപ്പലണ്ടി മേടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ റോട്ടിലൊന്നും ആരും അങ്ങനെ കാണുന്നില്ല. കുറച്ച് ആളുകൾ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നവരാണെങ്കിലും ഉണ്ട്, അതുപോലെ വീട്ടിലേക്ക് പോകുന്നവരുണ്ട്. സൈഡിൽ ഇങ്ങനെ കാണൊക്കെ താത്തിയിട്ടുണ്ട്, എന്ത് എന്തോ വർക്ക് നടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മുടെ night life കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് ഞങ്ങളുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ സൈഡിലിരുന്നുകൊണ്ട് എന്തോ ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഭയങ്കര വിഷമത്തിലാന്ന് തോന്നുന്നത്.
നമ്മൾ ബോംബെയിലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നൈറ്റ് ലൈഫിൻ്റെ. നമ്മൾ അതിൻ്റെ പാട്ടിൻ്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും ഇറക്കും. നമ്മളിപ്പോൾ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് അവിടെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. നമ്മളെന്തായാലും മുംബൈയിൽ നിന്ന് പോകുമ്പോൾ ആ വീഡിയോ ഇറക്കിയിട്ട് കാര്യമുള്ള.
നമ്മുടെ അൽഷീദ് സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ റെഡ് സ്ട്രീറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
ഞങ്ങൾ അതിന് ശേഷം മുംബൈയിൽ പിന്നെ ശേഷം നമ്മളിപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനമൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മുംബൈയിൽ വന്നതിന് ശേഷം മുംബൈയിലെ വീഡിയോസ് നമ്മളെന്തായാലും ചെയ്തായിരിക്കും. അതിന് കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഞങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ പലരും പല രീതിയിലും ഉള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഞങ്ങൾ പർച്ചേസ് ചെയ്ത് വന്നുകൊണ്ട് ഇന്ന് പോകാൻ പറ്റിയില്ല. എന്തായാലും നാളെ ഞങ്ങൾ നാഗ്പൂർ പോയിട്ട് റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നമ്മൾ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഞങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, കട്ട വെയിറ്റിംഗ് ഗൈസ്. ഇതല്ല വഴി
അയ്യോ, അങ്ങനെ പൂച്ചകൾ വരെ ഉറക്കത്തിലേക്ക് പോയി തുടങ്ങിയിട്ടാ. അങ്ങനെ ഏകദേശം നമ്മുടെ സിറ്റി ഏകദേശം ആളുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം സമയം പതിനൊന്നര ആയിട്ടുണ്ട്.
ചുട്ടു ചുട്ടു
അങ്ങനെ മുംബൈ നഗരം ശാന്തമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റൂം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് റൂം എടുത്തേക്കണത്. ഡോർമെട്രിയാണ്. ഇവിടുത്തെ റൂമിനൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ. നാനൂറ് രൂപയേ ഉള്ളൂ. എ സി ആണ്. പിന്നെ ഫുൾ കവർ, ഫുൾ സേഫ്റ്റി ആണ് കേട്ടോ അവിടെ. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ഫുള്ള് വുഡൊക്കെ ഒട്ടിച്ച് നല്ലൊരു അടിപൊളി ഒരു സെറ്റ് ഡോർമെട്രി ആണ് കേട്ടോ അത്. അതുപോലെ ഇവിടെ എ സി ഉണ്ട്. നമുക്ക് വൈഫൈ ഫ്രീ ആണ് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ ലഗേജൊക്കെ സൂക്ഷിക്കാനായിട്ട് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കബോർഡ് കാര്യങ്ങളുണ്ട്. മൊബൈൽ സൂക്ഷിക്കാനുള്ള കബോർഡ് കാര്യങ്ങളുണ്ട്. അങ്ങനെ കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി അങ്ങനെ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.